Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്ത്യാനോയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. നമ്മൾ നേരെ ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയൊക്കെയാണ് മാറിയത്, കഥ മാറിയത് എന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് വീക്കായിരുന്നു. ശരിയാണ്, ഫ്ലോറിയൻ Wirtz കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്ലോറിയൻ Wirtz ഒരു നല്ല രീതിയിലൊരു ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഉള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ രീതിയിൽ ആ പൂർണ്ണമായിട്ടും മാച്ച് ഫിറ്റ്നസ്സിലേക്ക് എത്തിയോ എന്നുള്ളത് സംശയമുള്ള സംഭവമാണ്. ആ ഒരു ഷാർപ്നെസ്സിലേക്ക് എത്തിയോ എന്നുള്ളത് സംശയമുള്ള സംഭവമാണെങ്കിൽ പോലും എൻ്റെ കണ്ണിൽ ജർമ്മനിയുടെ ബെസ്റ്റ് പ്ലെയർ ഫ്ലോറിയൻ Wirtz ആയിരുന്നു. ജർമ്മനി മൊത്തത്തിൽ ശോകമായിരുന്നു, പക്ഷേ ഫ്ലോറിയൻ Wirtz വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 പ്ലെയറാണ് ജർമ്മനിയിൽ നിന്ന് വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. പക്ഷെ അവർ മെസ്സിയാലയെ മിസ് ചെയ്തിട്ടുണ്ട് ആ ഒരു അറ്റാക്കിംഗ് തേർഡിൽ. വേർഡ്സും മെസ്സിയാലയും കൂടി ഒരുമിച്ച് കളിക്കുമ്പോൾ അതൊരു ഒരു ഒരു അഴക് തന്നെയാണ്, ഒരു അരങ്ങ് തന്നെയാണ്. പിന്നെന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിലായിരുന്നു കാര്യമായിട്ടുള്ള പ്രശ്നം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒപ്പം മിഡ്ഫീൽഡിലും ഡിഫൻസിൽ ഇപ്പോൾ ഷോട്ടോബാക്കും അതേപോലെ തന്നെ റുഡിഗറും ഇല്ലാത്ത സാഹചര്യത്തിൽ അവർ ഓൺ the ball കാര്യമായിട്ട് ഈ ബിൽഡപ്പ് ഫേസിലൊക്കെ ഇടങ്ങാറാൻ നമുക്ക് കാണാൻ സാധിച്ചു. ഈ ജോണതൻ ടായൊക്കെ ഇപ്പോൾ ബയൺ മ്യൂണിക്കിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ വളരെ എന്താ പറയുക, എൻ്റെ കണ്ണിൽ വളരെ ആവറേജ് ആയിട്ടുള്ളൊരു ഡിഫൻഡറാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടാവുമായിരിക്കും. ഈവൻ ഓൺ the ball ഒട്ടും സേഫ് അല്ല. ചങ്ങായിയുടെ പാസിംഗ് ഒക്കെ വളരെ വേവേർഡ് പാസിംഗ് ആണ്. ഈവൻ ഡിഫെൻഡ് ചെയ്യുമ്പോഴും അത്ര എന്താ പറയുക ഭയങ്കരമായ ഒരു ഡിഫൻഡറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പ്രശ്നം. പിന്നെ ആന്റോണും കോക്കോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നൈഗൽസ്മാൻ ഒരു ത്രീ അറ്റ് the back സിസ്റ്റമാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ കിമ്മിച്ചും അതേപോലെ തന്നെ മിറ്റൽ സ്റ്റാർട്ടും വിങ് ബാക്കുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കിമ്മിച്ച്, സാനെ, Wirtz, അതായത് Wirtz ടോപ്പായിട്ട് കളിച്ചു എൻ്റെ കണ്ണിൽ. പിന്നെ കിമ്മിച്ച്, പിന്നെ സാനെ, സാനെ ഓക്കെ ആയിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റും. വേറെ ആർക്കും കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ആ ജർമ്മൻ സൈഡിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ത്രീ അറ്റ് the back സിസ്റ്റത്തിൽ അവരെ സംബന്ധിച്ചോളം അത്ര നല്ല രീതിയിലുള്ള ഒരു ഒരു ക്രിയേറ്റീവ് മൂവ്മെൻറ്റുകൾ ഒരുപാട് നടത്താനൊന്നും ഫസ്റ്റ് ഹാഫിൽ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ ഒന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ സ്റ്റിൽ ഒന്ന് രണ്ട് നല്ല ചാൻസുകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. അതിൽ തന്നെ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. മത്സരത്തിൻ്റെ നാലാമത്തെ മിനിറ്റിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫ്ലോറിയൻ Wirtz പിന്നെ ബോക്സിലേക്ക് ഒരു ഡീപ്പ് ക്രോസ് കൊടുത്തപ്പോൾ കിമ്മിച്ച് ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കിമ്മിച്ച് അത് പിന്നെ നല്ല രീതിയിൽ അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തു. ആരിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്? മിഡ്ഫീൽഡിൽ നിന്നും ബോക്സിലേക്ക് റൺ നടത്തിയിട്ടുണ്ടായിരുന്ന ഗൊരറ്റ്സ്കയിലേക്ക്. ഗൊരറ്റ്സ്കയുടെ അറ്റംപ്റ്റ് പക്ഷേ നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, കോസ്റ്റയുടെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതൊരു ഒരു ചാൻസ് ആയിരുന്നു, ഒരു ചാൻസ് ആയിരുന്നു. പിന്നെ ഈ ജർമ്മൻ സൈഡിൽ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ സ്ട്രൈക്കറാണ്, ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള വോൾട്ടമേഡ്. അപ്പോൾ ചങ്ങായി ഒന്നും കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഈ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഒരു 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 ക്വാളിറ്റി നയനിൻ്റെ ഒരു അഭാവം നമുക്ക് ആ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ക്ലിൻഡൈസ്റ്റൊക്കെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി വരികയായിരുന്നു, പക്ഷേ പുള്ളിക്കാരൻ ഇഞ്ചുറിയാണ്. അപ്പോൾ എന്താണ് ഈ വോൾട്ടമൈഡൊന്നും ആ ഒരു രീതിയിൽ ഒരു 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 ടാർഗറ്റ് മാനെ പോലെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറല്ല. പിന്നെ മാത്രമല്ല അദ്ദേഹം ഡ്രിഫ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് വന്നിട്ട് ആ ഒരു ടെൻ റോളിൽ ഈ വേർഡ്സിൻ്റെ ഏരിയയിൽ ഇങ്ങനെ കളിക്കണം. അപ്പോൾ ആ രീതിയിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് രണ്ട് ടെന്നുകളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഫ്ലോറിയൻ Wirtz-ഉം മുസിയാലയൊക്കെ നൈഗൽസ്മാൻ്റെ തന്നെ സിസ്റ്റത്തിൽ കളിക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ സാനിയും ആ ഒരു പിന്നെ എന്താ പറയുക, ഹാഫ് സ്പേസുകളിലൂടെ കളിക്കാൻ ശ്രമിക്കുന്നു, സെൻട്രലിലൂടെ കളിക്കാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സ് ഫ്ലോറിയൻ വേർഡ്സ് പിന്നെ ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഈ സ്ട്രൈക്കറും വോൾട്ടമേഡും ആ രീതിയിൽ ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ബോക്സിൽ കാര്യമായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. പിന്നെ അവർ കുറേ ക്രോസുകളൊക്കെ ഇട്ട് നോക്കി. ക്രോസ് ആൻഡ് ഇൻഷാല്ല എന്ന് പറയുന്ന പരിപാടിയൊക്കെ ജർമ്മനിയുടെ ഭാഗത്ത് നിന്ന് കുറച്ചും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മിഡ്ഫീൽഡിൽ ഇപ്പോൾ സ്റ്റില്ലറിൻ്റെ ഒക്കെ ഒരു അഭാവം കാണുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റില്ലറിനൊക്കെ എത്രയും പെട്ടെന്ന് ആ ടീമിൽ കാര്യമായിട്ട് അങ്ങോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുണം ചെയ്യുമായിരിക്കും. കാരണം ഒരു കൺട്രോളറിൻ്റെ ഒരു അഭാവമുണ്ട്. സ്റ്റില്ലറിന് ഇഞ്ചുറിയാണ്, അതുകൊണ്ടാണ് സ്ക്വാഡിൽ ഇല്ലാതിരുന്നത്. കാരണം വെച്ചാൽ പാവ്ലോവിച്ചും ഗൊരറ്റ്സ്കയും ഓക്കെയാണ്, പക്ഷേ അഗെയിൻ എന്താണ് ഇപ്പോൾ വിറ്റീനിയൊക്കെ വന്നിട്ട് ആ പോർച്ചുഗീസ് സൈഡിൽ ഉണ്ടാക്കിയുള്ള ഇമ്പാക്റ്റ് നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പെഡ്രിയുടെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു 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 പ്രൊഫൈലിൻ്റെ ഒരു അഭാവമുണ്ട്. അപ്പോൾ സ്റ്റില്ലറിന് ആ രീതിയിൽ കൺട്രോൾ കൊടുക്കാൻ പറ്റും. വിറ്റീനിയുടെയും അതേപോലെ തന്നെ പെഡ്രിയുടെയും അത്ര ക്വാളിറ്റി ഇല്ല, പക്ഷേ സ്റ്റിൽ ഒരു ഒരു കൺട്രോളറാണ്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ എത്രയും പെട്ടെന്ന് ആ ടീമിലേക്ക് അങ്ങോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഗൊരറ്റ്സ്ക അഗെയിൻ അദ്ദേഹത്തിന് കിട്ടിയ ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് അതിന് മുതലെടുക്കാൻ സാധിച്ചില്ല ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് ശേഷം വീണ്ടും ഇരുപതാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് സാനയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ പോർച്ചുഗൽ ഉണ്ടല്ലോ വളരെ കെ ജി ആയിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അവർ ആ ഒരു പ്രാഗ്മാറ്റിക്കായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് തുടക്കത്തിൽ. എന്നിട്ട് ആ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം പിന്നെ അവർ എന്താ പറയുക ബ്രേവായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ തുടക്കത്തിൽ അവർ ബോക്സിൽ അഞ്ചോ ആറും പേരെയൊക്കെ വെച്ച് ഡിഫെൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ തന്നെ ഈ പിന്നെ ബോക്സിലേക്ക് ഒരു ക്രോസ് വന്നപ്പോൾ അത് ഡിഫെൻഡ് ചെയ്യുന്നു പോർച്ചുഗൽ. പക്ഷേ അത് അവരുടെ ക്ലിയറൻസ് അത്ര നല്ലതായിരുന്നില്ല. അത് സാനയിലേക്ക് എത്തുന്നു. സാന ആ സെൻട്രൽ ഏരിയയിൽ നിന്ന് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ട് വളരെ നല്ലൊരു പാസ് പിന്നെ ഗൊരറ്റ്സ്കെ കൊടുത്തു. ഗൊരറ്റ്സ്കയുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. പക്ഷേ കോസ്റ്റ കോസ്റ്റ ഒരു ഡിഫറൻസ് മേക്കറാണ് ഈ പോർച്ചുഗീസ് സൈഡിൽ. കോസ്റ്റ ഒരു വേൾഡ് ക്ലാസ് കീപ്പറാണ്. ആൾ മനോഹരമായിട്ട് ചാടി ഇവിടെ സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് സേവാണ്. അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫിലെ അദ്ദേഹത്തിന് മറ്റൊരു സേവ്, അതിൽ പാവ്ലോവിച്ചും ഈ വോൾട്ടമൈഡും തമ്മിലുള്ള ഒരു ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. പാവ്ലോവിച്ച് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന വോൾട്ടമൈഡ് കൊടുക്കുന്നു. വോൾട്ടമൈഡ് വൺ ടച്ചിൽ തന്നെ പാവ്ലോവിച്ചിന് റിലീസ് ചെയ്യും. അപ്പോൾ പാവ്ലോവിച്ച് ആ ബോളുമായിട്ട് ബോക്സിൻ്റെ അകത്തേക്ക് കണ്ട് കടന്നു. പക്ഷെ അവിടെ എന്താ പറയുക, പാവ്ലോവിച്ച് വീണ് നോക്കി, ഒരു പെനാൽറ്റിക്കായിട്ടുള്ള ശ്രമമായിരുന്നു. ഒരു കോൺടാക്റ്റ് ഒന്നും കാര്യമായിട്ടില്ല. പക്ഷെ അതിൻ്റെ റീബൗണ്ട് പെനാൽറ്റിയുടെ അപ്പീൽ ജർമ്മനി നടത്തുന്നതിനോടൊപ്പം തന്നെ പോർച്ചുഗീസ് താരങ്ങൾ കൈ ആകാശത്തേക്ക് ഉയർത്തി നിൽക്കുന്നില്ല. ആ ഒരു അവസരത്തിൽ ഈ വോൾട്ടമേഡ് ഒരു ഷോട്ട് അൺലീഷ് ചെയ്തു. അവിടെ കോസ്റ്റയുടെ save was fantastic, great save. അപ്പോൾ അങ്ങനെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ കോസ്റ്റ ടീമിനെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഫസ്റ്റ് ഹാഫിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നത്. പോർച്ചുഗൽ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു ആ ക്രിസ്ത്യാനോയുടെ ഒരു അറ്റംപ്റ്റ്, അത് പെഡ്രോനെറ്റാണ് ലെഫ്റ്റ് സൈഡിൽ വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ ട്രിങ്കാവോ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രിങ്കാവോക്ക് കാര്യമായിട്ടുള്ള ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. ആൾക്ക് എന്താ പറയുക ടേക്ക് ഓൺ ചെയ്യാനോ അല്ലെങ്കിൽ ആ രീതിയിൽ ജർമ്മനിയുടെ ആ ഒരു ഏരിയയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ കൂടി ഡീപ്പായിട്ട് കളിക്കുകയായിരുന്നു പുള്ളിക്കാരൻ. പിന്നെ പോർച്ചുഗലിലെ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തത് റുബൻ നെവസും അതേപോലെ തന്നെ ബെർണാഡോ സിൽവയാണ്.
പിന്നെ ഡിഫൻസിൽ ജോനോസ് ഡിഫൻസിൽ, കാരണം പി എസ് സിക്ക് വേണ്ടിയിട്ട് ചങ്ങായി ആ ഒരു റൈറ്റ് ബാക്ക് റോളൊക്കെ കളിച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആവശ്യം വരും. അപ്പോൾ അറിയാത്ത പണിയൊന്നുമല്ല. മാത്രമല്ല ആൾ റൈറ്റ് ബാക്കായിട്ട് പിന്നെ ഡിഫെൻസീവ് സെറ്റപ്പിലായിരിക്കുമ്പോൾ പിന്നെ ഓൺ the ball ചങ്ങായി മിഡ്ഫീൽഡിലേക്ക് കയറും. ചില സാധനങ്ങൾ ഈവൻ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നു നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മൂവ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ആ മിഡ്ഫീൽഡിലേക്ക് പിന്നെ ഇൻവേർട്ട് ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ പിന്നെ തടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം നല്ല രീതിയിലാണ് ടാക്ടിക്കലി യൂസ് ചെയ്തത് ബോബി മാർട്ടിനസ് പിന്നെ ജോനോസിനെ. എന്നെ സംബന്ധിച്ചാൽ ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞിട്ട് നാല് ദിവസം എങ്ങാനും കഴിഞ്ഞ് നടത്തുന്ന മത്സരമാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഈ പിന്നെ ആ മത്സരത്തിൽ പങ്കെടുത്ത പി എസ് ജിയുടെ താരങ്ങളൊന്നും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യില്ല. പക്ഷേ ന്യൂനോ മെൻഡസ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ജോനോസ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, വിറ്റീനൊക്കെ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഇന്റർ മിലാനെതിരെയുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരം പറഞ്ഞാൽ പി എസ് ജി സംബന്ധിച്ചുള്ള ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് എക്സസൈസ് ആയിരുന്നു. അപ്പോൾ കാര്യമായിട്ട് മേലിറങ്ങേണ്ട ആവശ്യമൊന്നും സെക്കൻഡ് ഹാഫിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, നല്ല രീതിയിൽ അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ രീതിയിൽ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പാകത്തിലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ആബ്സല്യൂട്ട് ബോളേഴ്സാണ്. അപ്പോൾ മെൻഡസൊക്കെ ഫാന്റാസ്റ്റിക് ആയിട്ട് കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിലാണ് കളി കൂടുതലുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു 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 അയഞ്ഞ മട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയി, പ്രത്യേകിച്ച് ജർമ്മനി ആ ഗോൾ അടിച്ചപ്പോൾ. അപ്പോൾ ഈ പിന്നെ നെവസിൻ്റെ കൂടെ ഡിഫൻസിൽ വേറെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? നമ്മുടെ ഇനാസിയോയും അതേപോലെ തന്നെ റുബൻ ഡിയാസും ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് മെൻഡസ് പറഞ്ഞു. അപ്പോൾ അതാണ് ഇനി ആ ചാൻസ് ജർമ്മനിയുടെ ഈ പിന്നെ ജോണതൻ ടായുടെ ഡിസിഷൻ മേക്കിംഗ് അവിടെ വളരെ പ്രശ്നമായിരുന്നു. ഡിയോഗോ കോസ്റ്റ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. അപ്പോൾ ഈ പെഡ്രോനെറ്റോ താഴോട്ട് ഇറങ്ങി വന്നിട്ട് പോർച്ചുഗലിൻ്റെ ഏരിയയിൽ നിന്ന് പാസ് റിസീവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ജോണതൻ ടാ കയറി വന്നിട്ട് അവിടെ വിൻ ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ അവിടെ നെറ്റോ അദ്ദേഹത്തെ മറികടന്നിട്ട് തല താത്തിയിട്ട് ഒരൊറ്റ പോക്ക് പോവുകയാണ്. ഇതിനുശേഷം അദ്ദേഹം തല ഉയർത്തിയപ്പോൾ അവിടെ ബോക്സിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് കാണുന്നു, കട്ട് ബാക്ക് കൊടുക്കുന്നു. ക്രിസ്ത്യാനോയുടെ അറ്റംപ്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച് നേരെ ടെസ്റ്റിൻ്റെ കയ്യിലേക്കാണ് പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് ഹാഫിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ. സീറോ സീറോ എന്നുള്ള സ്കോറിന് അവസാനിക്കുന്നു ഫസ്റ്റ് ഹാഫ്. നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ജർമ്മനി ഏഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ള ഒരു ഫസ്റ്റ് ഹാഫാണ്. അപ്പോൾ ജർമ്മനിയുടെ ഒരു ബെറ്റർ ഹാഫ് ഫസ്റ്റ് ഹാഫ് ആയിരുന്നു ഈ ഒരു മത്സരത്തിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ. പോർച്ചുഗൽ ആണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നാല് അറ്റംപ്റ്റുകൾ നടത്തിയാൽ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിൽ അടിച്ചുള്ളൂ, അത് റൊണാൾഡോയുടെ ഷോട്ടാണ്. പക്ഷേ പൊസഷൻ കുറവ് പോർച്ചുഗലിനായിരുന്നു. കുറച്ച് പ്രാഗ്മാറ്റിക് ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ അവർ ഓക്കെ ആയിരുന്നു ഈ മത്സരത്തിൽ, നമ്മൾ മനസ്സിലാക്കണം. സെക്കൻഡ് ഹാഫ് തുടങ്ങി. സെക്കൻഡ് ഹാഫിൽ ആ റൊണാൾഡോയുടെ ചാൻസ് വരുന്നത് എങ്ങനെയാണെന്നറിയോ? ജോണതൻ ടായുടെ ഫാന്റാസ്റ്റിക് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്. അതായത് ഒട്ടും പ്രഷറില്ലാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക്, എനിക്ക് തോന്നുന്നു കിമ്മിച്ചിലേക്ക് കൊടുത്തിട്ടുള്ള ബോളാണ്. എന്ത് ബോളാണത്, എന്ത് പാസ്സാണത്! അത് ന്യൂനോ മെൻഡസ് എത്രയോ ദൂരെയാണ്, എന്നിട്ട് അദ്ദേഹത്തിന് വന്നിട്ട് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ആൾ ന്യൂനോ മെൻഡസ് ആ ലെഫ്റ്റിലൂടെ പറന്നു പോയിട്ട് അദ്ദേഹം ഒരു ഫാന്റാസ്റ്റിക് ക്രോസ് ബോക്സിലേക്ക് ഇടുന്നു. അതാണ് റൊണാൾഡോക്ക് പിന്നെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കാതിരുന്ന ഒരു ചാൻസ്. പിന്നെ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഗോൾ വരുന്നത് നാൽപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ. അതിൽ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഒരു off the ball work rate നമുക്കതിൽ കാണാൻ സാധിക്കുന്നു. പോർച്ചുഗൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. ഈ ട്രിങ്കാവോ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ട്രിങ്കാവോ അവിടെ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നുണ്ട് ഫ്ലോറിയൻ വേർഡ്സും മറ്റു ജർമ്മൻ താരം. അപ്പോൾ അതിൽ തന്നെ ഈ ഫ്ലോറിയൻ വേർഡ്സ് ആണ് ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം ആൾ മിഡ്ഫീൽഡിൽ നിന്നുള്ളൊരു ഡീപ്പ് റൺ ബോക്സിലേക്ക് നടത്തിയപ്പോൾ ആളെ പിക്കാനുള്ള ശ്രമം നടത്തി, പക്ഷെ അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിലേക്ക് തന്നെ വരുന്നു. പിന്നെ ഫ്ലോറിയൻ വേർഡ്സ് ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന കിമിച്ചിന് പാസ് കൊടുത്തതിന് ശേഷം ബോക്സിലേക്ക് ഒരു മൂവ്മെൻറ്റ് നടത്തുന്നു. വോൾട്ടമേഡ് അവിടെ ഉണ്ട്. അപ്പോൾ ആ ബോൾ കിമിച്ച് ഒരു ഗ്രേറ്റ് ക്രിയേറ്ററാണ് നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പെഷ്യൽ സംഭവമാണ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് കൊടുക്കുന്ന ആ ഒരു ക്രോസ് അല്ലെങ്കിൽ ആ ഒരു ഡിങ്ക് പാസ്. അപ്പോൾ അത് മനോഹരമായിട്ട് ക്ലെവറായിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കി ഫ്ലോറിയൻ വേർഡ്സ്. ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാൻ പോകുന്ന മുതൽ ഒരു ഒന്നൊന്നര മുതലാണ്. On the ball, off the ball ആളൊരു ക്രിയേറ്റീവ് ജീനിയസ് ആണ്. അദ്ദേഹത്തിൻ്റെ എബിലിറ്റിക്ക് അനുസരിച്ചിട്ട് കാൽഭാഗം കളി പോലും അദ്ദേഹം ഇന്നലെ പുറത്തെടുത്തില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ടും സ്റ്റിൽ ജർമ്മനിയുടെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു വേർഡ്സ്. അത് ആ ഒരു ഫാന്റാസ്റ്റിക് ഹെഡറാണ് അവിടെ വേർഡ്സ് അടിക്കുന്നത്. അത് തുടക്കത്തിൽ ഒരു ഒരു ഓഫ് സൈഡ് ചെക്ക് ഉണ്ടായിരുന്നു, വോൾട്ടമേഡ് അവിടെ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളത്. പിന്നീട് അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു.
റഫറിങ് മത്സരത്തിൽ ഇത് മൊത്തത്തിലൊരു ചീഞ്ഞ റഫറിങ് ആയിരുന്നു. ചില കോർണറുകളൊക്കെ ബ്ലേറ്റൻ ആയിട്ടുള്ള കോർണറുകൾ പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് സുഖം ഉണ്ടായിരുന്നില്ല റഫറിങ് എന്നുള്ള കാര്യം ഓർക്കണം. ബ്രൂണോടൊക്കെ സെക്കൻഡ് ഹാഫിൽ ഒരു അറ്റംപ്റ്റ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഡിഫ്ലക്ഷൻ ഒക്കെ ഉണ്ടായിട്ട് പോലും കോർണറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ എന്താണ് ജർമ്മനി ലീഡ് എടുക്കുന്നു. ജർമ്മനി ലീഡ് എടുത്തതിന് ശേഷം പിന്നെ അവന്മാർ കളിച്ചിട്ടേ ഇല്ല. ഇവിടെയാണ് രണ്ട് മാനേജർമാരും നടത്തിയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് വിചാരിച്ച പോലെ പോകുന്നില്ല എന്ന് കണ്ടിട്ട് പോർച്ചുഗൽ സബ്ബുകൾ ഇറക്കാൻ തീരുമാനിക്കുന്നു. അൻപത്തി ആറാമത്തെ അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ സബ്ബുകൾ ഇറക്കുന്നു. ട്രിപ്പിൾ ചേഞ്ചാണ്. ആരൊക്കെയാണ് മാറ്റുന്നത്? ജോനോവിഷിനെ മാറ്റുന്നു, പ്രോപ്പർ റൈറ്റ് ബാക്കിനെ കൊണ്ടുവരുന്നു. ആരെ? നെൽസൺ സെമേഡോയെ. മിഡ്ഫീൽഡിൽ വിറ്റീനിയെ കൊണ്ടുവരുന്നു, കൺട്രോൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കൺട്രോളറിനെ കൊണ്ടുവരുന്നു. ആർക്ക് പകരം? റുബൻ നെവസിന് പകരം. റുബൻ നെവസ് കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. പിന്നെ നമ്മുടെ കോൺസെസാവോ കൊണ്ടുവരുന്നു, ട്രിങ്കാവോ മാറ്റി. സെൻസിബിൾ ആയിട്ടുള്ള ഏർലി ചേഞ്ചസ് ആണ് അവിടെ ബോബി മാർട്ടിനസ് വരുത്തിയത്. അങ്ങനെ ഈ കോൺസെസാവോയുടെ പേസ് ശരിക്കും ജർമ്മനി കിടങ്ങുണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ നൈഗൽസ്മാൻ ചേഞ്ചസ് വരുത്തി. നൈഗൽസ്മാന് ഗോസൻസിനെ കൊണ്ടുവരുന്നു മിറ്റൽ സ്റ്റാറ്റിനെ പിൻവലിച്ചിട്ട്. അതേപോലെ തന്നെ ഗ്നാബ്രിയെ കൊണ്ടുവരുന്നു സാനെ പിൻവലിച്ചിട്ട്. ഗ്നാബ്രിയൊക്കെ എടുത്തു കളയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. സിമ്പിൾ പാസുകൾ പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. കുറച്ചായിട്ട് അങ്ങനത്തെ ഗ്നാബ്രിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫുൾക്രുഗിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വോൾട്ടമേഡിനെയും മാറ്റിയിട്ട്. അങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ഈക്വലൈസർ ഗോൾ എങ്ങനെയാണ് പോർച്ചുഗൽ അടിക്കുന്നത് വെച്ചാൽ, ഡിഫൻസിൽ നിന്ന് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കോൺസെസാവോക്ക് പാസ് കൊടുക്കുന്നു. കോൺസെസാവോ തീരുമാനിച്ചു ടേക്ക് ഓൺ എടുക്കുക, കട്ട് ഇൻ സൈഡ് ചെയ്യുക, ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. അവിടെ ഗോസൻസിന് അദ്ദേഹത്തിന് തടയാൻ സാധിക്കില്ല. അപ്പോൾ വന്നിട്ടുള്ളൂ ഗ്രൗണ്ടിലേക്ക്. പക്ഷേ കോൺസെസാവോയുടെ സ്പീഡ് ആ രീതിയിലാണ്, പേസ് ആ രീതിയിലാണ്. ആളെന്നിട്ട് കട്ട് ഇൻ സൈഡ് ചെയ്ത് വന്നിട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് oh what a curler man, what a curler, അങ്ങനെ ഒന്നേ ഒന്നാക്കുന്നു. പിന്നെ മൊമെൻറ്റം പോർച്ചുഗലിൻ്റെ അടുത്ത് തന്നെയാണ്.
അധികം വൈകാതെ തന്നെ പോർച്ചുഗൽ ലീഡ് എടുക്കുന്നത് നമ്മൾ കണ്ടു. സി ആർ സെവൻ്റെ ആ ഗോളിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണ്.
സി ആർ സെവൻ്റെ ആ ഒരു ഗോള് എന്താണ് ഓഫ് സൈഡ് ആണോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആൾക്കാരുടെ മനസ്സിലുണ്ടായിരിക്കും. കാരണം ഒറ്റ നോട്ടത്തിൽ ഇത് ഓഫ് സൈഡാണെന്ന് നമ്മളൊക്കെ കരുതിയിരുന്നു. പക്ഷേ സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജി നമുക്ക് വിശ്വസിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അവർ ആ ചിത്രം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഓൺ സൈഡ് ആണെന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ കണ്ട ആംഗിളിൻ്റെ പ്രശ്നമായിരിക്കണം, അവർ ബെറ്റർ ആംഗിൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ആ ടെക്നോളജി യൂസ് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു ഗോള് അലോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്.
പക്ഷെ പിന്നീട് ജർമ്മനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർ വളരെ സ്ലോപ്പി ആകുന്നു പൊസഷനിൽ പോലും. അദിയേമീനെ കൊണ്ടു നോക്കി, അദിയേമിയുടെ ഒരു അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്ന നമ്മൾ കണ്ടു. എനർജിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രൊവൈഡ് ചെയ്യാൻ നോക്കി. പക്ഷെ എന്താണ്, ആ ഒരു ഒന്നും ജർമ്മനി പിന്നെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പോർച്ചുഗൽ ഡിഫെൻഡ് ചെയ്തു നല്ല രീതിയിൽ. അതോടൊപ്പം തന്നെ ഈ വിറ്റീനയൊക്കെ വന്നതോടുകൂടിയിട്ടുണ്ടല്ലോ, ആ ഒരു മിഡ്ഫീൽഡിലെ കൺട്രോളും അവർക്ക് തന്നെ കിട്ടി. എന്തൊരു ജീനിയസ് ഫുട്ബോളറാണ് വിറ്റീനിയ. വിറ്റീനൊക്കെ മത്സരത്തിൻ്റെ അവസാന സമയത്ത് ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ചെയ്തിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്, ആ ബോൾ കീപ്പ് ചെയ്തിട്ടുള്ള സംഭവം. പ്രസ് റെസിസ്റ്റൻറ്റ് ഫുട്ബോളറാണ്. പക്ഷേ ഈ മത്സരത്തിലും കാര്യമായിട്ട് അങ്ങനെ പ്രസ് റെസിസ്റ്റൻ്റ് ആകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈവൻ ജർമ്മനിയുടെയും പ്രസ്സിങ് വളരെ വീക്കായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ വിറ്റീനിയയുടെ വിഷൻ ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിരുന്നു. അതായത് ജർമ്മനി അറ്റാക്ക് ചെയ്യുകയാണ്, അപ്പോൾ അത് ക്രോസ് ബോക്സിലേക്ക് വരുന്നു, ഈസി ആയിട്ട് പോർച്ചുഗൽ ഡിഫെൻഡ് ചെയ്യുന്നതിന് ശേഷം ആ പോർച്ചുഗലിൻ്റെ ബോക്സിൻ്റെ പുറത്തുനിന്ന് വിറ്റീനിയ ഒരു ലോങ് ബോൾ കൊടുക്കുകയാണ്. ആർക്ക്? കോൺസെസാവോ നല്ല രീതിയിൽ ഓടി. അപ്പോൾ അവിടെ ജോണതൻ ടാ ജോണതൻ ടാ ആണോ അദ്ദേഹത്തിൻ്റെ കൂടെ ഓടിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും കോൺസെസാവോനെ പിടിച്ചാൽ കിട്ടുന്നില്ല. കോൺസെസാവോ അവിടുന്ന് കട്ടിൻ സൈഡ് വന്നിട്ടൊരു ഷോട്ട്, അഗെയിൻ ആ ഗോൾ അടിച്ച പോലെ തന്നെ ഒരു ഷോട്ട് അടിക്കുന്നു. പക്ഷേ ഇത്തവണ അത് ജസ്റ്റ് വൈഡായിട്ട് പോയി. ഈ ഒരു സാഹചര്യത്തിൽ ടെർസ്റ്റഗൻ ചാടി പോലും നോക്കിയിട്ടില്ല, നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഒരു ചാൻസ് ആയിരുന്നു. പക്ഷേ അഗെയിൻ അവിടെ ആ ഒരു വിറ്റീനിയയുടെ ഇൻഫ്ലുവൻസ് നമ്മൾ കാണുന്നത്. ബ്രൂണോ ഫെർണാണ്ടസിന് ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവസാനത്തെ പത്ത് പതിനഞ്ച് ദിവസത്തിൽ ചങ്ങായി അഞ്ച് ഡിഫറെൻറ്റ് രാജ്യങ്ങളിലായിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. യുണൈറ്റഡിൻ്റെ ടൂറിൽ ചങ്ങായി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബിൽബാവോയിലുണ്ടായിരുന്നു. ആ രീതിയിൽ എന്തൊരു ഓവർ യൂസ് ചെയ്യപ്പെടുന്ന തരത്തിലുള്ള പ്ലെയറാണ് ബ്രൂണോ ഫെർണാണ്ടസ്. അപ്പോൾ ഫറ്റീഗ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സ്റ്റിൽ ആളൊരു ഒരു എന്താ പറയുക, ട്രൈ എന്നൊരു ചങ്ങായിയാണ്. അദ്ദേഹം ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യില്ല, അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വേർഡ്സുമായിട്ട് പിന്നെ ബെർണാഡോ സിൽവ ഒന്നും തള്ളുമൊക്കെ ആയിട്ടുള്ള സാഹചര്യത്തിൽ ഇടപെടാൻ ഈ ചങ്ങായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഒരു നാസ്റ്റി സംഭവമായിരുന്നു കേട്ടോ. കാരണം ബെർണാഡോ സിൽവ ഫൗൾ ചെയ്യപ്പെട്ട് കിടക്കുന്ന സാഹചര്യത്തിൽ വേർഡ്സ് അദ്ദേഹത്തിനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ബ്രൂണോ ഫെർണാണ്ടസ് വരുന്നു. പിന്നെ ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്കെ ആ ഒരു സീലുണ്ടായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോക്കെ വളരെ ശാന്തനായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഫുൾക്രുഗും പിന്നെ വളരെ എന്താ പറയുക ദേഷ്യപ്പെട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ദേഷ്യം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് കളിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ദേഷ്യമായിരിക്കും, അതിവിടെ അങ്ങനെ തീർക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ബെർണാഡോ സിൽവയും നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓഫ് the ball work റേറ്റും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ വിറ്റീനിയൊക്കെ സെൻസേഷൻ ഫുട്ബോളറാണ് ആള്. പി എസ് ജിക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്. അപ്പോൾ ഇവിടെ പോർച്ചുഗീസ് ആരാധകരെ സംബന്ധിച്ചോളം അവർക്ക് ഫൈനലി ഒരു കിഡിലൻ മിഡ്ഫീൽഡ് കൂടി കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ജോനോസ് ആണെങ്കിലും വിറ്റീനി ആണെങ്കിലും വാവ്. അപ്പോൾ അതാണ്. അപ്പോൾ ജർമ്മനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ആ പൊസഷൻ ചില കാര്യങ്ങളൊക്കെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്താണ് അതുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. റണ്ണേഴ്സ് ഇല്ല. ഈ ഈവൻ കായ് ഹാവർട്സ് ഈ ജർമ്മൻ സൈഡിലൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കിയുള്ള സംഭവമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഒരു പ്രോപ്പർ നയൻ ഇല്ലാതെ അവർ കളിക്കുന്നു. അതേപോലെ തന്നെ ബിഹൈൻഡ് the defence റണ്ണുകളും കാര്യങ്ങളൊന്നും വരുന്നില്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വെറും രണ്ടേ രണ്ട് അറ്റാക്ക് മാത്രമേ, അല്ലെ രണ്ടേ രണ്ട് ഷോട്ട് മാത്രമേ ജർമ്മനി സെക്കൻഡ് ഹാഫിൽ അല്ലേ ചെയ്തുള്ളൂ. അവർ ഗെയിം ചേസ് ചെയ്യുമ്പോൾ പോലും അവർക്ക് അറ്റംപ്റ്റ് നടത്താൻ പറ്റുന്നില്ല. ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് സെക്കൻഡ് ഹാഫിൽ ആകെ ഒൻപത് അറ്റംപ്റ്റുകൾ അവർ നടത്തിയുള്ളൂ. പോർച്ചുഗീസുകാർ പതിനേഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ എക്സ് ജി ഓൾമോസ്റ്റ് ത്രീ ആയിരുന്നു പോർച്ചുഗലിലേത്, വൺ എങ്ങാനുമാണ് ജർമ്മനിയുടെ എക്സ് ജി ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ അവർക്ക് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ ഒന്നുമില്ല, ഒന്നും നമുക്ക് സംസാരിക്കാനില്ല. മേച്ചയൊക്കെ വന്നു നോക്കി, അദിയേമി മേച്ച, പക്ഷെ ഒന്നുമില്ല, ഒരു ഇമ്പാക്റ്റും ഇല്ല. മുസിയാലെ ശരിക്കും അവർ മിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ്, ഡിഫൻസിലാണ് കാര്യമായിട്ട് ഷ്ലോട്ടർബർഗിൻ്റെ പാസിങ്ങും റുഡിഗറിൻ്റെ അഗ്രഷനൊക്കെ അവർ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിമിച്ചൊക്കെ ശ്രമിച്ചു നോക്കി. അതുപോലെ എൺപത് മിനിറ്റുകൾക്ക് ശേഷം പെഡ്രോനെറ്റയ്ക്ക് പകരമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ജോട്ടയ്ക്ക് ഗോൾ അടിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ടേസ്റ്റഗൻ്റെ ഡബിൾ സേവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നിന്ന് പാസ് മേടിച്ചതിന് ശേഷം ജോട്ട നല്ലൊരു അറ്റംപ്റ്റ് നടത്തി, ടെർസ്റ്റഗൻ സേവ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ റീബൗണ്ട് കോൺസെസാവിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കോൺസെസാവിയുടെ അറ്റംപ്റ്റും ടെർസ്റ്റഗൻ സേവ് ചെയ്യുന്നു. ആ രീതിയിലുള്ള ബ്രില്യൻ സേവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ചേഞ്ചസ്, രണ്ട് മാനേജർമാരുടെയും ചേഞ്ചസും രണ്ട് ടീമിൻ്റെയും സ്ക്വാഡ് സ്ട്രെങ്ത്തും വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചു കേട്ടോ ഈ മത്സരത്തിൽ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ബോബി മാർട്ടിനസ് എന്ന് പറയുന്ന കോച്ചിനെ കൊണ്ട് ഈ ഒരു ബ്രില്യൻറ്റ് ഗോൾഡൻ ജനറേഷനെ ഒരു മേജർ ട്രോഫി അടിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. നാഷൻസ് ലീഗ് ചിലപ്പോൾ ജയിക്കുമായിരിക്കാം, അറിയില്ല. ഫ്രാൻസും സ്പെയിനും അതിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും പോർച്ചുഗൽ പെർഫോം ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ജർമ്മൻ സൈഡ് അത്ര നല്ലൊരു സൈഡായിരുന്നില്ല, അത്ര നല്ല പെർഫോമൻസും ആയിരുന്നില്ല നൈഗൽസ്മാൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അവർ ക്ലിയർലി ചില പേഴ്സണലുകളെ മിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. എന്നിട്ടും ജർമ്മനി ഫസ്റ്റ് ഹാഫിൽ ഒന്ന് രണ്ട് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കോസ്റ്റ മനോഹരമായിട്ടുള്ള സേവുകൾ പുൾ ഓഫ് ചെയ്തു. അപ്പോൾ ഇവിടെ റുബൻ ഡിയാസ് ഒന്നും അത്ര മികച്ച രീതിയിലല്ല പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് അവരുടെ ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യാൻ ഈ ജർമ്മൻ സൈഡിന് സാധിച്ചിട്ടില്ല. അങ്ങനെ ആയിരിക്കില്ല ഫ്രാൻസ് വരുമ്പോഴും സ്പെയിൻ വരുമ്പോഴും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല റോബർട്ടോ മാർട്ടിനസ് എന്തെങ്കിലും ഒരു ഫോമുല കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ അവരുടെ ഒരു പ്രാഗ്മാറ്റിസത്തിൽ തന്നെ വിങ്ങർമാരൊക്കെ ട്രാക്ക് ബാക്ക് ചെയ്തതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം തന്നെ. അപ്പോൾ പെഡ്രോനെറ്റൊക്കെ ആ രീതിയിലും ഭയങ്കരമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം റാഫേൽ ലിയാവോക്ക് പകരം നെറ്റോയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ബോബി മാർട്ടിനസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ചില സമയങ്ങളിലൊക്കെ അവരുടെ അറ്റാക്കിൽ കാര്യമായിട്ടുള്ള റിതം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ. സെക്കൻഡ് ഹാഫിൽ കോൺസെസാവൊക്കെ വന്നിട്ട് ആ ഒരു ഡയറക്റ്റ്നെസ്സും ആ ഒരു പേസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്തെങ്കിലും ഇടയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിറ്റീനിയുടെ ആബ്സെൻസിൽ ആ ഒരു കൺട്രോളും മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ജോനവേഴ്സ് ആ ഒരു റൈറ്റ് ബാക്കിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തിട്ട് അവർ ജർമ്മനിയുടെ മിഡ്ഫീൽഡിനെ ഔട്ട് നമ്പർ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കാര്യമായിട്ടൊരു കൺട്രോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സംശയമുള്ള സംഭവമാണ്. ഫസ്റ്റ് ഹാഫിൽ അവർ കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ജർമ്മനിയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഈ ഒരു ജർമ്മനി കേട്ടോ, ജർമ്മനി എന്തായാലും മാറ്റങ്ങളൊക്കെ വരുത്തി നല്ല രീതിയിൽ മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ട്. നൈഗൽസ്മാൻ എന്ന് പറയുന്ന കോച്ചിൽ എനിക്ക് വലിയ വിശ്വാസമൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ആ മിഡ്ഫീൽഡും അതേപോലെ തന്നെ അവരെ സംബന്ധിച്ചോളം എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു സ്ട്രൈക്കറേയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മുസിയാലയും വേർഡ്സൊക്കെ ഒരുമിച്ച് കളിക്കുമ്പോൾ അവർ ഓക്കെ ആയിക്കോളും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സ്റ്റില്ലറിനെ ആ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ സ്പെയിൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനിയേക്കാൾ ബെറ്റർ ആയിട്ടൊരു കോമ്പറ്റീഷൻ പോർച്ചുഗലിന് കൊടുക്കും. ഫ്രാൻസിൽ ദശാംശം സംബന്ധിച്ചിടത്തോളം പഴയ പോലെ ആ ഒരു ഡിഫെൻസീവ് സോളിഡിറ്റി ഇപ്പോൾ ഇല്ല. അവർ കുറേ ഗോളുകളൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രൊയേഷ്യക്കെതിരെയും ക്വാർട്ടർ ഫൈനലൊക്കെ നമ്മൾ കണ്ടുള്ളതാണ്. പക്ഷേ ഒരുപാട് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു പ്ലേയേഴ്സ് അവിടെയുണ്ട്. സ്പെയിനിലും ഇപ്പോൾ ലമീൻ യമാലാണെങ്കിലും നിക്കോ വില്യംസ് ആണെങ്കിലും ആ വിങ്ങിലൂടെ പറക്കും, അവിടെ മിഡ്ഫീൽഡ് പിന്നെ കൺട്രോൾ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടീമുകൾക്കെതിരെ എങ്ങനെയായിരിക്കും പോർച്ചുഗൽ കളിക്കാന്നാണ്. പോർച്ചുഗലിൻ്റെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ വേറെ ലെവൽ സ്ക്വാഡാണ്, അത്രയും ഡീപ്പായിട്ടുള്ള സ്ക്വാഡാണ്. അപ്പോൾ ഈ ഒരു സ്ക്വാഡ് വെച്ചിട്ട് അവർ മേജർ ട്രോഫി അടിച്ചിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. അങ്ങനെ ഒരു മേജർ ട്രോഫി അവർക്ക് അടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലൊരു മാനേജറാണോ ബോബി മാർട്ടിനസ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുകയാണ്. അവർ നാഷണൽസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാനത് പറയുകയാണ്. ബാക്കി ഇനി നമ്മൾ കണ്ടിരേണ്ട ഒരു കാര്യമാണ്. ന്യൂനോ മെൻഡസ് ഫാന്റാസ്റ്റിക് ലെഫ്റ്റ് ബാക്കാണ്. ആർഗ്യുബലി ഈ സീസണിലെ ബെസ്റ്റ് ലെഫ്റ്റ് ബാക്ക് എന്നുള്ള രീതിയിൽ പോലും നമുക്ക് സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു പ്ലെയറാണ്. പി എസ് ജിക്ക് വേണ്ടിയിട്ട് അസാധ്യ പെർഫോമൻസ്. ഞാൻ പറഞ്ഞില്ലേ, ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിച്ചിട്ട് വന്നിട്ട് ഇവിടെയും മറ്റൊരു ബ്രില്യൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള സംഭവമല്ല. പിന്നെ ഈ ഒരു മത്സരത്തിൽ ജർമ്മനിയുടെ ഫോർമേഷൻ ഷിഫ്റ്റും പോർച്ചുഗലിന് ഗുണകരമായി എന്നുള്ളതാണ്. അവർ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല ആ ഒരു സിസ്റ്റത്തിൽ കളിക്കുമ്പോൾ. അപ്പോൾ അതും പോർച്ചുഗലിന് ഒരു ഒരു പോസിറ്റീവായിട്ട് ഭവിച്ചു എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മത്സരത്തിൽ ചേഞ്ചസ് വരുത്തിയ ബോബി മാർട്ടിനസിൻ്റെ ആ തീരുമാനത്തിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ബോബി മാർട്ടിനസ് മൊത്തത്തിൽ ഒരു ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഫസ്റ്റ് പാർട്ടിൽ കുറേ പറഞ്ഞതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മിനിറ്റ്സ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ബോബി മാർട്ടിനസിന് കാര്യമായിട്ടുള്ളൊരു ധാരണയുണ്ട് എന്നുള്ളത്. അങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്വാഡിന് എല്ലാം അടിക്കാൻ പറ്റും. അങ്ങനത്തെ സ്ക്വാഡാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, അമ്മാതിരി സ്ക്വാഡുണ്ട്. അപ്പോൾ നമുക്ക് കാത്തി കാണാം. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നൈഗൽസ്മാൻ ആ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമായിരിക്കാം. വിറ്റീനിയൊക്കെ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കൺട്രോൾ ഫ്രീക്കാണ്. What a footballer, what a gem of a footballer. Luis Enrique അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വരുത്തിയിട്ടുള്ള ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതിനെക്കുറിച്ച് സംസാരിക്കണം. എങ്ങനെയാണ് ഒരു കോച്ചിന് ഒരു പ്ലെയറിൽ കാര്യമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളത്. വിറ്റീനിയ ക്വാളിറ്റി പ്ലെയർ തന്നെയായിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്യാൻ ഈ ചങ്ങായിക്ക് സാധിച്ചിട്ടുണ്ട് ലൂച്ചോക്ക്. പക്ഷേ അവരൊക്കെ വേണ്ട വിധത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ ബോബി മാർട്ടിനസിന് സാധിക്കുമെന്നുള്ളത് ഇപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുകയാണ്. Good bye.